പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. എന്നെ കരുതുന്ന ഒരു ഈശോ എൻ്റെ കൂടെയുണ്ട്. ഈ ദൃഢമായ വിശ്വാസത്തിൽ ഈ പ്രഭാത ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മുടെ ഓരോ ആവശ്യത്തിലും ആകുലതയിലും നമ്മെ കരുതുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു ഈശോ നമ്മുടെ കൂടെയുണ്ട്. ദിവ്യകാരുണ്യത്തിൽ അവിടുന്ന് നമ്മോടൊപ്പം വസിക്കുന്നു. അവിടുത്തെ വിശ്വസ്തമായ കരുതൽ അനുഭവിച്ചറിഞ്ഞ് ഈ ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈശോയുടെ നിസ്വാർത്ഥമായ കരുതൽ, ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും നമ്മോട് ഒപ്പമുണ്ട്. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് ശ്രദ്ധ ചെലുത്തുന്നു. ഒന്ന് പത്രോസ് അഞ്ച് ഏഴ്, നിങ്ങളുടെ സകല ചിന്താഭാരവും അവൻ്റെ മേൽ സമർപ്പിക്കുക, എന്തെന്നാൽ അവൻ നിങ്ങളെ കരുതുന്നു, കടാക്ഷിക്കുന്നു. നമ്മുടെ ആകുലതകളും ഭാരങ്ങളും ഈശോയുടെ കാൽക്കൽ സമർപ്പിക്കുവാൻ ഈ വചനം നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവിടെ നമ്മെക്കുറിച്ച് ചിന്തിക്കുകയും നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആകാശത്തിലെ പക്ഷികളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്നുമില്ലെങ്കിലും ദൈവം നിങ്ങളുടെ സ്വർഗീയ പിതാവ് അവയെ പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരല്ലേ നിങ്ങൾ. ചെറിയ കാര്യങ്ങളെപ്പോലും ശ്രദ്ധാലുവായ ദൈവം നമ്മെ എത്രയധികം കരുതുന്നു എന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, നീ സന്നിഹിതനായിരിക്കുന്ന ഈ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഞങ്ങളായിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും എന്നെ കരുതുകയും പരിപാലിക്കുകയും ചെയ്തതിനായി അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ എല്ലാ ആവശ്യങ്ങളും ആകുലതകളും അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ കരുതൽ എൻ്റെ ജീവിതത്തിൽ നിറയ്ക്കണമേ. എന്നെ കരുതുന്ന ഒരു ഈശോ എൻ്റെ കൂടെയുണ്ട് എന്ന അറിവ് എൻ്റെ ഹൃദയത്തിന് സമാധാനം നൽകുന്നുണ്ട്. അവിടുത്തെ കൃപയിൽ സംരക്ഷണവും പരിപാലനയും ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ കൃപയിലൂടെയാണ് നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോകാൻ സാധിക്കുക. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഒരിടയൻ തൻ്റെ ആടുകളെ പരിപാലിക്കുന്നത് പോലെ ഈശോ നമ്മെ നയിക്കുകയും സംരക്ഷിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നു. ഫിലിപ്പി നാല് പത്തൊൻപത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയനുസരിച്ച് യേശുക്രിസ്തുവിൽ നിങ്ങളുടെ സകല ആവശ്യങ്ങളും നിറവേറ്റും. ഫിലിപ്പി നാല് പത്തൊൻപതിൻ്റെ അഭിഷേകം ഈ നിമിഷം ഈ വചനം കേൾക്കുന്നവരിലും ഈ ആരാധനയിൽ പങ്കെടുക്കുന്നവരിലും സമൃദ്ധമായി നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുവാൻ ഈശോ വിശ്വസ്തനാണ്. ഈ വചനം ഉറപ്പ് നൽകുകയാണ്.
തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്കനുസരിച്ച് ക്രിസ്തുവിൽ തൻ്റെ സകല ആവശ്യങ്ങളും അവിടുന്ന് നിറവേറ്റി തരും. എന്നെ സംരക്ഷിക്കുകയും എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്ന ഈശോയെ അങ്ങേക്ക് സ്തുതി. ഈ ദിവസം വരുന്ന ദിവസങ്ങളിലും അവിടുത്തെ ശക്തമായ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുകയാണ്. അവിടുത്തെ കൃപയാൽ എന്നെ നിറയ്ക്കണമേ. അതുവഴി അവിടുത്തെ കരുതൽ മറ്റുള്ളവരിലേക്ക് പകരുവാൻ എനിക്ക് സാധിക്കട്ടെ. ഈശോയെ, യോഹന്നാൻ പത്ത് ഇരുപത്തെട്ടിൽ ഞാൻ അവർക്ക് നിത്യജീവൻ നൽകുന്നു, അവർ ഒരു നാളും നശിച്ചു പോവുകയില്ല, ആർക്കും അവരെ എൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിക്കാനുമാവില്ല. ഈശോയുടെ ഈ കരുതൽ നമ്മുടെ ആത്മാവിന് നിത്യരക്ഷയ്ക്കും വേണ്ടിയുള്ളതാണ് എന്ന് നമുക്ക് അറിയാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.